കരയണ്ട, കണ്ണീരാദ്യം തുടങ്ങി, കണ്ണീരൊക്കെ തുടങ്ങി. ഇത് എന്തിനാണ് അകത്ത് വിളിച്ചതെന്നുള്ള കാര്യം എനിക്കും അറിയില്ല, ഇവർക്കും അറിയില്ല. ഇത് പേടിയുണ്ടോ?
ഒരു ചെറിയ പേടി പോലെ.
ഇത് ബോച്ചെ പറഞ്ഞ ഡയലോഗ് കേട്ടോ. ആദ്യം വന്നപ്പോ അനിയത്തിയായിരുന്നു കരഞ്ഞല്ലേ? ഒരു ആകെ വരണ്ട് നിൽക്കുവാണ്. എനിക്കും അറിയില്ല സംഭവം എന്തുവാണ്. പിന്നെ
ഒരു പിടിയില്ലായിരുന്നു കല്യാണം നടക്കുവോ.
എൻ്റെ അടുത്തേക്കുന്ന ഇയാളെ എല്ലാവർക്കും അറിയായിരിക്കും, സാന്റാ മറിയ. അപ്പോൾ സാന്റാ മറിയ അപ്പോൾ അറിയാത്തവർക്ക് ഞാനൊന്ന് പറഞ്ഞുതരാം. കുറച്ച് നാൾക്ക് മുമ്പേ ചേച്ചിയുടെ വിവാഹത്തിന് മെഴുകുതിരി കച്ചവടം ചെയ്ത് അങ്ങനെ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ബോച്ചെയെ കാണുകയും ബോച്ചെ നേരിട്ട് വന്ന് സാന്റാ മറിയയ്ക്ക് ഒരു ബോച്ചെ ടീയൊക്കെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. ബോച്ചെ എന്തിനാ അവിടെ വിളിച്ചത്?
ബോച്ചെ എന്തിനാണ് വിളിച്ചതെന്ന് അറിയത്തില്ല.
ഒരു ആകെ വരണ്ട് നിൽക്കുവാണ്. എനിക്കും അറിയില്ല സംഭവം എന്തുവാണ്. പിന്നെ ഞാൻ ചെയ്തൊരു വീഡിയോ ആയതുകൊണ്ട് ബോച്ചയുടെ ഓഫീസിൽ നിന്ന് എനിക്കും വിളിച്ചായിരുന്നു. സാന്റാമറിയുടെ അമ്മയും ചേച്ചിയും കൂടെ ഉണ്ട്. ഇപ്പം ഞാൻ ആറ്റിങ്ങൽ ബോച്ചയുടെ ചെമ്മണ്ണൂർ ജുവലറിയുടെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടേക്കാണ് അവരെ വിളിച്ചത്. ഇത് എന്തിനാണ് അകത്ത് വിളിച്ചതെന്നുള്ള കാര്യം എനിക്കും അറിയില്ല, ഇവർക്കും അറിയില്ല. ആ ഒരു ടെൻഷനകത്താണ് ഇവർ നിൽക്കുന്നത്. ഇത് പേടിയുണ്ടോ?
ഒരു ചെറിയ പേടി പോലെ.
എന്തിനാ?
കാരണമേ പ്രതീക്ഷിച്ചില്ല. ഇന്ന് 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 രാവിലെ വിളിച്ചിട്ട് ഒന്ന് രാവിലെ.
എപ്പോഴാണ് വിളിച്ചത്? എപ്പോഴാ? ഇന്ന് രാവിലെയാണോ വിളിക്കുന്നത്?
ആ, വിളിച്ചിട്ട് ഹസ്ബൻഡിൻ്റെ അടുത്താണ് പറഞ്ഞത്.
വിളിച്ചിട്ട് എന്തോ പറഞ്ഞേ? ആ
ഒരു 1:30 2 മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ഇവിടുത്തെ ആറ്റിങ്ങൽ ഷോറൂമിലോട്ട് ഇവിടെ വരാൻ പറഞ്ഞ്.
ആ എങ്ങനെയാ ഞാൻ പറഞ്ഞു അന്ന് സാന്റാ മറിയ പറഞ്ഞില്ലേ എന്തോ ഒരു ബോംബുണ്ടെന്ന് ബോച്ചിട്ടിരിക്കകത്ത്.
ആ ടിക്കറ്റ്.
ടിക്കറ്റിനകത്തൊരു ബോംബുണ്ടല്ലേ? ഇതിനകത്ത് ഇനി വല്ല ബോംബുണ്ടോ?
അറിയത്തില്ല,
സാന്റാ മറിയ തിരക്കി എന്തെങ്കിലും ബോംബ് ഇരിപ്പുണ്ടോ അതിനകത്ത്?
അറിയത്തില്ല. കാണുമായിരിക്കും, കാണുമായിരിക്കും.
ചെറിയ പ്രതീക്ഷയില്ലേ? എന്തായാലും നമുക്ക് ജുവലറിയുടെ അകത്തോട്ട് പോവാം. സാന്റാ മറിയ ലിഫ്റ്റിലാദ്യമായിട്ടാണ് കയറുന്നത്.
എനിക്ക് പേടിയാ, നല്ല പേടിയാ.
പേടിയുണ്ടോ? ഇത് എവിടെ പോവാന്ന് വല്ല അറിയാവോ? ബോബി ചെമ്മണ്ണൂരിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ പാർട്ട്ണറാണ് കേട്ടോ സാന്റാ മറിയ. എന്തോ പേടിച്ചു വരുന്നേ? ആ ചെല്ലേ.
ബോച്ചേട്ടി കണ്ടപ്പോ നോക്കിയതാണോ ചാക്കിലേക്ക്? എന്തിനാ വിളിപ്പിച്ചേന്നറിയോ നമ്മളിങ്ങോട്ട്? ഒരു ഐഡിയ ഇല്ല, അറിയില്ല. ബോച്ചങ്ങള് വന്നപ്പോ എന്തെങ്കിലും കടയുടെ ഉദ്ഘാടനത്തിന് ഇരവിപുരത്ത് വന്നപ്പോ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഒരു വാക്ക് പറഞ്ഞിരുന്നല്ലോ കല്യാണം നടത്താനുള്ള ചെലവ് വഹിക്കാന്ന്.
ആ കല്യാണം
അപ്പോൾ അത് ആ ഒരു സമ്മാനം ബോച്ചെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. അത് കൈമാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ബോച്ചെ ഫാൻ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ബോച്ചയുടെ പ്രതിനിധികളായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ.
ബോച്ചയ്ക്ക് ഇന്ന് വരണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു. ബോച്ചയ്ക്ക് വരാൻ പറ്റില്ല. അപ്പം മോളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ബോച്ചങ്ങളിൽ വരാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അന്യമേടത്തിനെ എന്നെയും ഞങ്ങളതിനൊക്കെ പറഞ്ഞയച്ചിട്ടുള്ളത് നിങ്ങൾക്ക് ആ സമ്മാനം തരാൻ.
സാന്റാ മരിയാണ് ബോച്ചയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ പാർട്ട്ണർ അല്ലേ ബോച്ചേട്ടിൻ്റെ? എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെ പോകുന്നു?
കൊള്ളാം, കുഴപ്പമില്ല, കൊള്ളാം, നല്ലയാ.
നന്നായിട്ട് പോകുന്നുണ്ടോ? ഓക്കെ. എന്നാ ചേച്ചിയുടെ കല്യാണം എന്നാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്?
ഓഗസ്റ്റ് 5.
ഓഗസ്റ്റ് 5.
ഓഗസ്റ്റ് 5 അല്ലേ?
എവിടെ വെച്ചിട്ടാണ് കല്യാണം?
കല്യാണം ഇരവിപുരം പള്ളിയിൽ.
കച്ചവടമൊക്കെ ഇപ്പോൾ സ്കൂളിൽ പഠിപ്പ് നിർത്തിയോ?
പനിയായിരുന്നു.
ബോച്ചയുടെ അടുത്ത് പറയേണ്ടി വരുമോ അത്?
പനിയായിരുന്നോ?
പനിയായിരുന്നു.
ആ, പനിയായിരുന്നു.
പനിയായിരുന്നു അല്ലേ
തൊണ്ടവേദന. മോള് വാങ്ങിച്ച ചേച്ചിക്ക് വേണ്ടിയിട്ട് ബോച്ചെ തന്ന സമ്മാനം വിവാഹം നടത്താനുള്ള ഇതാണ്. ഓക്കെ, അറിയാം.
എനിക്ക് വിശ്വാസമുണ്ട് പക്ഷേ.
ബോച്ചെ?
വിശ്വാസമുണ്ട്. ബോച്ചയുടെ ഏറ്റവും ചെറിയ പാർട്ണറാണ് അല്ലേ?
അതെ അതെ അതെ.
ഇത് എത്ര ഉണ്ടായിരിക്കും ഏകദേശം അറിയാവോ? എന്നാലൊരു ഏകദേശം ആ കച്ചവടക്കാരിയാണല്ലോ.
കച്ചവടക്കാരില്ലേ അല്ലേ? കച്ചവടക്കാരി പറയണം. നമ്മൾ 3 മാസത്തിന് മുമ്പാണ് ഇരവിപുരത്ത് നമ്മൾ സാന്റാ മരിയൻ്റെ ഒരു വീഡിയോ കാണാനിടയായത്. ബോച്ചെ മെഴുകുതിരി വിറ്റിട്ട് സഹോദരിയുടെ കല്യാണം നടത്താൻ വേണ്ടി മെഴുകുതിരി വിറ്റ് നടക്കണ സാന്റാ മരിയൻ്റെ ആ വീഡിയോ ഭയങ്കര ടച്ചിങ് ആയിരുന്നു. അങ്ങനെ ബോച്ചയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടാണ് പിന്നെ ഇവരെ വിളിക്കും, കോണ്ടാക്ട് ചെയ്യും. അങ്ങനെ നമ്മൾ ഇരവിപുരത്ത് തന്നെ നമ്മളുടെ ബോച്ചേട്ടീൻ്റെ ഒരു കട ഇട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന്
രണ്ട് വാക്കാണ് ബോച്ചെ പറഞ്ഞത്. ഒന്ന്, അവർക്ക് ജീവിക്കാനുള്ളൊരു മാർഗം, മീൻ പിടിക്കാനുള്ളൊരു മാർഗം ബോച്ചെ ചെയ്തു, അതാണ് ബോച്ചെട്ടി. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണോ സാന്റാ മരിയ മെഴുകുതിരി വിറ്റത്, ആ ചേച്ചിയുടെ വിവാഹം നടത്തുന്നതിനുള്ള സമ്മാനം ബോച്ചെ കൊടുക്കാമെന്ന് പറഞ്ഞു. അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവരോടൊപ്പം ഞങ്ങൾ നിൽക്കുന്നത്. ആ 3 ലക്ഷം രൂപ ഇന്ന് നമ്മൾ ഇവരെ ഏൽപ്പിച്ചു.
ഇപ്പം ബോച്ചയ്ക്ക് നേരിട്ട് വന്ന് കൊടുക്കണം എന്നായിരുന്നു താല്പര്യം. ഇവരെ പലവട്ടം കോണ്ടാക്ട് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം അദ്ദേഹത്തിൻ്റെ കുറച്ച് തിരക്കുകൾ, മീറ്റിങ്ങും യാത്രകളൊക്കെ ആയ കാരണം കൊണ്ട് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് നമ്മളെ പ്രതിനിധികളായിട്ട് അദ്ദേഹം ഏൽപ്പിച്ചിരിക്കുകയാണ് വന്ന് ഇവരെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ബോച്ചെ ഫാൻസിൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്റർ അനിയാണ്. ഞാൻ ചെമ്മണ്ണൂർ ഗ്രൂപ്പിൻ്റെ PR Joji, ഇവിടെ ആറ്റിങ്ങൽ ബ്രാഞ്ചിലെ മാനേജേഴ്സാണ്.
മാനേജേഴ്സ്.
അപ്പോൾ എന്തായാലും ഈ ഒരു മുഹൂർത്തം ദൈവനിശ്ചയമാണ്. നല്ലത് വരട്ടെ, സാന്റാ മരിയയ്ക്കും കുടുംബത്തിനും നല്ലത് വരട്ടെ എന്ന് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കും.
സാറിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ദൈവം സാറിനെ അനുഗ്രഹിക്കട്ടെ. പിന്നെ ഞങ്ങളുടെ പ്രാർത്ഥന സാറിൻ്റെ കൂടെ ഉണ്ട്. സാറും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. പിന്നെ എനിക്ക് സന്തോഷമെന്ന് പറയുന്നത്, കുഞ്ഞ് ഒരിക്കലും ഞാനിതുവരെ പ്രതീക്ഷിച്ചില്ല. കാരണം ഇത് എന്ത് ചെയ്യും, ഇത്രയും ഡേറ്റ് അടുത്തിട്ട് പോലും എന്ത് ചെയ്യുമെന്നറിയാൻ വയ്യാതിരുന്ന സമയത്താണ് ഇന്ന് രാവിലെ വിളിച്ചിട്ട് പറയുന്നത്, നിങ്ങളൊരു 1:30 2 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ ആറ്റിങ്ങൽ ഞങ്ങൾ ഷോറൂമിൽ വാ എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുക എന്തോ കാര്യമൊന്നും അറിഞ്ഞില്ല. ഞാനിതേപോലെ കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നതിന് ശേഷം സാർ വന്ന്, പിന്നെ സാറാണ് ഞങ്ങളുടെ അടുത്ത് ഇന്ന കാര്യത്തിന് വേണ്ടിയാണ് വന്നത്, കുഞ്ഞിന് വിവാഹത്തിൻ്റെ പൈസ സഹായത്തിന് സഹായിക്കാൻ വേണ്ടി, വിവാഹം നടത്താനുള്ള പൈസ തന്ന് സഹായിക്കാനാണ് വിളിപ്പിച്ചതെന്ന് പറഞ്ഞാണ്.
വിവാഹ പെണ്ണല്ലേ ഇത്? എന്ത് കരയുന്നത് എന്തുവാ? ഇത് ബോച്ചെ പറഞ്ഞ ഡയലോഗ് കേട്ടോ. ആദ്യം വന്നപ്പോ അനിയത്തിയായിരുന്നു കരഞ്ഞല്ലേ?
പേരെന്തായിരുന്നു? പേരെന്ന് പറയാമോ?
സൈനു.
സൈനു. ഇപ്പൊ സൈനുവിന്റെ അല്ലേ കല്യാണം?
അതെ.
കരയണ്ട, കണ്ണീരാദ്യം തുടങ്ങി, കണ്ണീരൊക്കെ തുടങ്ങിയത് ഇത് ആനന്ദ കണ്ണീരാണ് കേട്ടോ.
അതെ.
ഇപ്പൊ എന്നാ വിവാഹം? എന്നാ?
ഓഗസ്റ്റ് 5.
ഓഗസ്റ്റ് 5-ന്. ബോച്ചെ വിളിക്കുന്നതിന് മുമ്പ് എന്തുവായിരുന്നു മനസ്സിലുള്ളത്?
അറിയത്തില്ല, ഒരു പിടിയില്ലായിരുന്നു. കല്യാണം നടക്കുവോ പൈസ നടക്കുമോന്ന് അറിയത്തില്ലായിരുന്നു. കാരണം പള്ളിയിലൊക്കെ പോയിട്ട് വന്നപ്പോഴും ആഹാരിനൊക്കെ ഭയങ്കര പൈസ വന്നു പറഞ്ഞ്. ഇപ്പം എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഒരുപാട് നന്ദിയുണ്ട്.
ഇവരെല്ലാം ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും ബോച്ചയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം പറഞ്ഞ വാക്ക് കൃത്യമായിട്ട് പാലിച്ചു. സാന്താ മറിയ, ഇപ്പോൾ പേടി മാറിയോ? എന്നാലും ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടല്ലോ. അന്ന് എന്നോട് ഈ മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാ അത് വിൽക്കുന്നതെന്ന് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞ കാര്യമാണ്, അപ്പോൾ അച്ഛന് വയ്യ, അച്ഛൻ വീൽ ചെയറിലാണ്, അങ്ങനെ ഭയങ്കര കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്, ചേച്ചിയുടെ വിവാഹം അടുത്ത് വരുവാണ്. പക്ഷെ അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയും അത് ബോച്ചെ കാണുകയെല്ലാം ഇടയായി. അതുകൊണ്ടാണ് ഈ കുടുംബം ഇന്ന് രക്ഷപ്പെട്ട് താണ്ട് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അന്ന് ആ വീഡിയോ കണ്ടതിന് ശേഷം ബോച്ചെ വന്ന് ഇവരെ നേരിട്ട് വിളിക്കുകയും ഇവർക്ക് വേണ്ടിയൊരു ഷോപ്പ് തന്നെ ഇട്ട് കൊടുത്തു. അതും കൊല്ലം ജില്ലയിൽ ആദ്യമായിട്ടാണ് ബോച്ചെ ടീ കൊല്ലം ജില്ലയിൽ ആദ്യമായിട്ട് സാന്റാമറിയക്കാണ് ഇട്ട് കൊടുക്കുന്നത്, അല്ലേ? ഇപ്പോൾ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
കച്ചവടമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്.
അടിപൊളിയായിട്ട് പോകുന്നുണ്ടോ? ബോച്ചെ ടീയെ പറ്റി എന്തോ പറയാനുള്ളത്? നിങ്ങളിപ്പം ഏകദേശം ഒരു 3 മാസമായിട്ട് കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണല്ലോ.
3 മാസമായിട്ട് കച്ചവടം ചെയ്യുന്നു. ഇതുവരെയും വലിയ കുഴപ്പമില്ലാതെ മുമ്പോട്ട് നമ്മുടെ ഷോപ്പ് മുമ്പോട്ട് പോകുന്നുണ്ട്. പിന്നെ ഒരു 100 രൂപ തൊട്ട് ഒരു 25,000 രൂപ വരെ ക്യാഷ് പ്രൈസ് ഓരോരുത്തർക്ക് അടിച്ചിട്ടുണ്ട്.
അടിച്ചിട്ടുണ്ടോ?
അടിച്ച്.
ആ.
25,000 രൂപ കൊട്ടിയം മൈലക്കാടുള്ള ബീന എന്ന് പറയുന്ന ഒരു ഇത്തായിക്ക് അടിച്ചത്. അവരാ സന്തോഷത്തിന് ഇവരുടെ പപ്പായ്ക്കൊരു മുണ്ട്, ഒരു ഷർട്ട്, മോൾക്ക് പഠിക്കാനുള്ള കുറച്ച് നോട്ട് ബുക്കുകൾ ഒക്കെ കൊണ്ടുവന്ന് കൊടുത്ത്. പിന്നെ 100 രൂപ തൊട്ട് ചെറിയ ചെറിയ പ്രൈസുകൾ തരാമെന്നൊക്കെ പറഞ്ഞു.
പ്രൈസ് അടിച്ചവർക്കെല്ലാം പ്രൈസ് കിട്ടുന്നുണ്ടോ? അത് വിളിച്ചു പറ.
ആ പ്രൈസ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. 48 മണിക്കൂറിനുള്ളിൽ
100 രൂപയെങ്കിലും കിട്ടുന്നുണ്ട്.
100 രൂപ വരെ കിട്ടുന്നുണ്ട്, എല്ലാവർക്കും കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഒരു 5 രൂപ എന്തോന്ന് വാങ്ങിച്ചു കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു നാലെണ്ണത്തിനകത്തെങ്കിലും ഒരു 100 രൂപ വീതം അവർക്ക് പ്രൈസ് അടിക്കുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഇപ്പൊ കച്ചവടം പിന്നെ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്?
ഹാപ്പി ആയിട്ടാണ് കച്ചവടം പോകുന്നത്.
ബോച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെ ടീം അത് സ്വീകരിക്കാണ്. ചേച്ചിക്ക് എല്ലാ വിവാഹാശംസകളും നേരുന്നു. ബോച്ചയുടെ വകയും നമ്മുടെ ടീമിൻ്റെ മൊത്തത്തിൽ.
വരണമെന്നും കൂടെ പറ.
വിളിക്കുന്നില്ലേ? കല്യാണം വിളിക്കുന്നില്ലേ?
കല്യാണം വിളിക്കുന്നില്ലേ?
അത് കുഴപ്പമില്ല, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും ബോച്ചെങ്കിൽ വരണം.
അപ്പം ഞങ്ങളൊന്നും വരണ്ടേ, ബോച്ചെ മാത്രം വന്നാൽ മതി. തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും വരാൻ നോക്കാം.